ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇന്നൊരു പാചക വീഡിയോയാണ്, പച്ചമാങ്ങ ഉപ്പേരി. ആദ്യം മാങ്ങയുടെ പുറത്തെ തൊലി ചെറുതായിട്ട് ഒന്ന് ചെത്തി കളയുക. ഇത് വളരെയധികം ടേസ്റ്റുള്ള ഒരു ഉപ്പേരിയാണ്. ഒരിക്കൽ കഴിച്ചവർക്ക് പിന്നെ ഇത് ഉണ്ടാക്കി കഴിക്കണമെന്ന് തോന്നും. എന്തായാലും നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. തൊലി ചെത്തി കളഞ്ഞിട്ട് അതിനെ ആ മാങ്ങയെ കൊത്തുക. നല്ലവണ്ണം കത്തി കൊണ്ട് കൊത്തി അരിഞ്ഞ് ചെറുത് ചെറുതായിട്ട് വീഴാനായിട്ട് കൊത്തി അരിഞ്ഞ് എടുക്കണം. ഈ പച്ചക്കറികളെല്ലാം ചീകിയെടുക്കാനായിട്ട് ചില ഇത് ചീകുന്ന സാധനമുണ്ടല്ലോ, അതിലൊന്നും ചീകരുത്. ഇതേപോലെ കത്തി കൊണ്ട് തന്നെ കൊത്തി ഇതേപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം. എന്നാലേ അതിന് ടേസ്റ്റുള്ളൂ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരിക്കൽ ചോറിനും ചോറിൻ്റെ കൂടെ കൂട്ടാനും അല്ലാതെ വെറുതെ കഴിക്കാനും വളരെയധികം ടേസ്റ്റുള്ള ഒരു ഉപ്പേരിയാണിത്. നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണ്. എത്രത്തോളം കുഞ്ഞായിട്ട് കൊത്തി അരിയാമോ അത്രത്തോളം കുഞ്ഞായിട്ട് കൊത്തി അരിയുക. എന്നിട്ട് ഇതിൽ ഒരു സവാള, ഞാനിതാ ഒരു മാങ്ങയാണ് എടുത്തത്, അതുകൊണ്ട് പകുതി സവാളയാണ് ഇതിൽ. സവാളയും അതേപോലെ കൊത്തി തന്നെ അരിഞ്ഞെടുക്കണം. നല്ല കുഞ്ഞായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുക. അതും അതിൽ ചേർക്കുക. എത്രത്തോളം സവാളയും ചെറുതായിട്ട് അരി അരിഞ്ഞ് ചേർക്കാമോ അതേപോലെ ചെയ്യണം. അതേപോലെ അടുത്ത് രണ്ടോ മൂന്നോ ചെറിയ കുഞ്ഞുള്ളി, നമ്മുടെ സാധാ ചെറിയ ഉള്ളി, ചുമന്ന ഉള്ളി എന്നും പറയാറുണ്ട്, അതിനെയും അതേപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞ് ഇതിൽ ചേർക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് പച്ചമുളക്, നമ്മുടെ എരിവിനനുസരിച്ച് അതിൽ പച്ചമുളക് നമുക്ക് ചേർക്കാവുന്നത്, അതും അതേപോലെ എത്രത്തോളം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാമോ അത്രയും കുഞ്ഞായിട്ട് അരിഞ്ഞ് ചേർക്കുക. കണ്ടല്ലോ, നമുക്ക് ഇത് എല്ലാ കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്കും വലിയവർക്കെല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിനെ എന്നിട്ട് ഒരു ബൗളിലോട്ട് ഞാൻ മാറ്റുകയാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു ബൗളിലോട്ട് ആക്കി വയ്ക്കുകയാണ്. എന്നിട്ട് കുറച്ച് തേങ്ങ എടുക്കുക. ചിരകിയ തേങ്ങാ പീര എടുത്തിട്ട് അതിൽ വെള്ളം പോലും ചേർക്കാൻ പാടില്ല. വെള്ളം ചേർക്കാതെ കൈ കൊണ്ട് നല്ലവണ്ണം ഞെക്കി പിഴിഞ്ഞ് അതിൽ നിന്നും ആ പാ തേങ്ങാപ്പാൽ ഇതിലോട്ട് ഒഴിക്കുക.
എത്രത്തോളം അതിൽ നിന്ന് പാല് കിട്ടുമോ അത്രയും നല്ലോണം നമ്മുടെ കൈ കൊണ്ട് ഞെക്കി, കാരണം വെള്ളം ഒഴിക്കാതെ തന്നെ അതിൽ ആ തേങ്ങയിൽ നിന്നും നമുക്ക് പിഴി ഞെക്കി പിഴിഞ്ഞെടുക്കുക. വെള്ളം ചേർത്താണ് തേങ്ങ പിഴിഞ്ഞെടുക്കുന്നതെങ്കിൽ അതിന് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും. പക്ഷേ ഇത് തേങ്ങയുടെ പാല് മാത്രമാണ് ഇതിലോട്ട് ഞങ്ങൾ പിഴിഞ്ഞ് ചേർക്കാനുള്ളത്. നമുക്കത് ആവശ്യത്തിന് നല്ലവണ്ണം കുഴഞ്ഞ് നല്ലവണ്ണം എടുക്കത്തക്കവണ്ണം ചേർക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഉപ്പ് നമുക്ക് ആവശ്യമുള്ളതാണല്ലോ. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ചേർത്തിട്ട് നല്ലവണ്ണം അതിനെ മിക്സ് ചെയ്യുക. ഒരു സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ കുഴയ്ക്കാവുന്നതാണ്. എന്നിട്ട് രണ്ട് ചെറിയ ഉള്ളിയും പിന്നെ നല്ലൊരു വറ്റൽ മുളക്, നമ്മുടെ കടുക് വറുക്കാനായിട്ട് ഉപയോഗിക്കുന്ന വറ്റൽ മുളക്, അതും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്തിട്ട് ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വയ്ക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ, അതിലോട്ട് വെളിച്ചെണ്ണ പകർന്ന് കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഈ അരിഞ്ഞ് വച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും പിന്നെ മുളകും എല്ലാം കൂടെ അതിലിട്ട് ഒന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കുക. ഉള്ളി നല്ലവണ്ണം ചമക്കണം. ചമന്നതിന് ശേഷമാണ് മുളകിട്ട് നമ്മൾ എടുക്കാറുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ ഉള്ളിയെയും ഇത് ഈ എണ്ണയെല്ലാം തണുക്കാനായിട്ട് നമ്മൾ വയ്ക്കണം. കുറച്ച് നേരം തണുക്കാൻ വയ്ക്കുക. തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മാങ്ങയിലോട്ട് ഇതൊന്ന് ഒഴിക്കുക. മാങ്ങ ചൂടാക്കാൻ പാടില്ല. തണുത്തതിന് ശേഷം മാത്രമേ ഈ എണ്ണയും ഈ മിക്സ് ഉള്ളി വഴറ്റിയതും എല്ലാം കൂടെ അതിലോട്ട് ചേർക്കാൻ പാടുള്ളൂ. ഇപ്പോൾ കണ്ടോ, കാണുമ്പോൾ തന്നെ എന്ത് രസമാണ്. കഴിക്കുമ്പോഴോ അതിലും വലിയ ടേസ്റ്റാണ്. ഒരിക്കൽ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് തോന്നും. Thanks for watching.